അപ്പോൾ എല്ലാവർക്കും Albania യിലെ സെക്കൻഡ് വ്ളോഗിലേക്ക് ഒരു സ്വാഗതം. നമ്മൾ ഹോട്ടലിൽ ചെക്കിനൊക്കെ ചെയ്തു, ബാക്കിയെല്ലാ കാര്യങ്ങളൊക്കെ സെറ്റായി. അങ്ങനെ അത്യാവശ്യം നല്ലൊരു വൈബുള്ളൊരു ഹോട്ടൽ സംഭവങ്ങൾ തന്നെയൊക്കെയായിരുന്നു കേട്ടോ. കുറേ ഇവൻ്റൊക്കെ നടക്കുന്ന ഒരു നല്ലൊരു ഹോട്ടലാണ്. നേരെ ഞങ്ങൾ നേരെ മുറിയിലേക്ക് പോയി. നമ്മൾ രണ്ട് റൂമാണ് എടുത്തത്. ഇത് മുസിൻ ബായ്ക്കും സിമിത്തത്തൊക്കെ എടുത്ത റൂമാണ്. അത്യാവശ്യം നല്ലൊരു വൈറ്റ് ഷെയ്ഡൊക്കെ ഉള്ള അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു കേട്ടോ. നല്ലൊരു ആംബിയൻസും.
പൊളി പൊളി വൈബ്. ഇവിടെ കിടന്ന് കുളിക്കാം ഗൈസ്. കലക്കി ടോയ്ലറ്റ് എവിടെ ബോസേ? ഓ, വിശാലമായ ടോയ്ലറ്റ് ഗൈസ്. ആരോ കുളിക്കാൻ വേണ്ടി കിടക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, സെറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല വൈബ്, നല്ല ആംബിയൻസ്. ഏ ഓപ്പണിങ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പൊള്ളിട്ടാ, പൊള്ളി പൊളി പൊള്ളി ലെവല്. നമ്മൾ രണ്ട് റൂമാണ് കേട്ടോ എടുത്തത്. രണ്ട് റൂമിൽ ഒരു റൂമാണിത്. ഇത് സീനിയർ കണ്ടിട്ട് കുളിക്കാം ഗൈസ്.
ഇത് ഇതാടാ ജക്കൂസി ആണെന്ന് തോന്നുന്നു.
ഏ ആ ജക്കൂസി മാത്രമാണോ? എന്നാലും
ജക്കൂസി ഉണ്ട്.
രണ്ട് ബെഡ്റൂമാണ് കേട്ടോ. അപ്പൊ ഒരു ബെഡ്റൂം അത് ടോയ്ലറ്റ് വന്നപ്പോൾ തന്നെ പിന്നെ ഇതാണ് ഗൈസ്. മറ്റേതൊരു വൈറ്റ് ഫീലാണ്, ഇതൊരു ഡിഫറെൻറ്റ് ഫീലാണ് ഗൈസ്. അടിപൊളി കേട്ടോ, നൈസാണ് നൈസാണ്. Okay, T V and സൈഡോ സംഭവങ്ങൾ സെയിം ജക്യൂസി ഇവിടെ ഉണ്ട്. ഓക്കെ, ആൻഡ് ചെറിയ കബോർഡുകൾ, മിററുണ്ട് ഗൈസ്, മിറർ, ടോയ്ലറ്റ്, അത്യാവശ്യം നല്ല ഒരു washroom. Well set guys, but no no smoking. Mister ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടോന്നോ? ഞാൻ ഇവിടെ സ്ഥിരതാമസാക്കാൻ പോവാണ്.
പെട്ടു ഗൈസ്. അതെ.
ഒന്നുമില്ല, പനിയുണ്ട് കേട്ടോ സൗദിയിലെ പോലത്തെ.
അപ്പോൾ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഫുഡൊന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ച് വേഗം നമ്മൾ പുറത്തിറങ്ങി ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് ഞങ്ങൾ നടന്നാണ് പോയത്. ഒരു പത്ത് മിനിറ്റ് വാക്കിംഗ് ഉള്ളതെന്നാണ് ഹോട്ടലിൽ നിന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ നേരെ Tirane city യുടെ നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ വേണ്ടി പോയി ഗൈസ്. പെട്ടെന്ന് നോക്കിയപ്പോൾ ഒരു ഹലാൽ ഫുഡ് എഴുതി വെച്ചിരുന്ന ഷോപ്പ് കണ്ടു. ഞങ്ങളവിടെ കയറി.
And one like this. We four people, that is enough.
അപ്പോൾ കുറച്ച് കബാബും കുറച്ച് ചിപ്സും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്തു. സത്യം പറഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നുണ്ടായില്ലായിരുന്നു അവരുടെ ഭാഷ ഒന്നും സംസാരിക്കുന്നത് കേട്ടിട്ട്. അവസാനം ഒപ്പിച്ചു.
ടർക്കിഷ് ഫുഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞാണ് ഹോട്ടലിൽ ഞങ്ങളെ വിട്ടത്. പക്ഷെ ഇറങ്ങിയപ്പോഴേക്കും എല്ലാ ഷോപ്സും അടച്ചു തുടങ്ങി. പിന്നെ ലാസ്റ്റ് ഈ ഷോപ്പാണ് കണ്ടത്. എന്നാലും ഇവിടെ അടിപൊളി ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നൈറ്റ് നല്ല തിരക്കുള്ള സ്ഥലമായിരുന്നു.
പിന്നെ എവിടെ പോയാലും ഞാൻ കൈ കൊണ്ട് തിന്നുള്ളൂ എന്ന് പറഞ്ഞ പോലെ മിസ്ന കയ്യിൽ വാരി തിന്നുന്നുണ്ടായിരുന്നു. ബോസ് അങ്ങനെ ഫോർക്കൊക്കെ കുത്തി അടിപൊളിയായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിക്കാൻ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ അത്യാവശ്യം ക്രൗഡ് ഉണ്ട് രാത്രിയായാലും. പിന്നെ ഫുഡൊക്കെ കഴിച്ച് പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ നമ്മളൊരു പള്ളി കണ്ടു, മുസ്ലിം മസ്ജിദ് ഒരെണ്ണം കണ്ടു. അൽബേനിയക്കായിട്ട് ഒഫീഷ്യൽ റിലീജിയൻ സംഭവങ്ങളൊന്നും കാറ്റഗറൈസ് ചെയ്ത് പെട്ടിട്ടില്ല. പക്ഷേ ഏകദേശം അമ്പത് ശതമാനത്തോളം മുസ്ലിംസാണ് അൽബേനിയയിൽ വസിക്കുന്നത്. ഈ കാണുന്നതാണ് അൽബേനിയയിലെ ടാക്സികൾ കേട്ടോ. തിരാന സിറ്റിയിൽ ഓടുന്ന ടാക്സികളാണ്. മഞ്ഞയും പച്ചയും വെള്ളയും ഒക്കെ കലർന്ന ഒരുപാട് കളറായിട്ടുള്ള ടാക്സികൾ.
മച്ചന്മാരെ, അപ്പം ഏകദേശം പന്ത്രണ്ട് മണിക്കാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞ് പ്രത്യേകം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. വന്ന വഴിക്ക് ഒരുപാട് ആളുകൾ ബ്രെക്സിറ്റ് കഴിഞ്ഞ് ഇവിടുന്ന് തിരിച്ച് വന്ന ആളുകൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇംഗ്ലീഷ് അറിയാം, ചില ആളുകൾക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല, അവരുണ്ട് അറിയില്ല. അപ്പോൾ നമുക്ക് കുറച്ച് സ്ട്രഗിളിംഗ് ആണ് ആ സമയത്തൊക്കെ. ഞങ്ങൾ നമ്മുടെ റൂമിൻ്റെ ഏകദേശം അടുത്തേക്ക് എത്തി.
കടകളൊക്കെ നമ്മൾ അടുപ്പിച്ച്.
കണ്ട യൂണിയൻ ബാങ്ക് ഒക്കെ ഉണ്ട് കേട്ടോ. ബാങ്ക് കണ്ടില്ല എന്ന് പറയരുത്, യൂണിയൻ ബാങ്ക് അങ്ങനെ ഫ്രണ്ടിലാണ്.
ഇവിടെ പർദ്ദക്കടയൊക്കെ കണ്ടിട്ടാ,
ആ പർദ്ദക്കടയൊക്കെ ഉണ്ട്, പർദ്ദ എല്ലാ കടകളും ഉണ്ട്.
പർദ്ദക്കട, ഉടുപ്പട, ഹിജാബുകട, തൊപ്പിക്കട ഒക്കെ കണ്ടു. രാവിലെ പോയി മേടിക്കണം.
ആ
ഇപ്പൊ അടച്ചേക്കാണ്.
നമ്മുടെ ഹോട്ടൽ ഇതാണ് ഗായ്സ്.
ബ്ലൂ കളർ അതാണ് നമ്മുടെ
ഈ ബാങ്കിന്റെ സൈൻ കണ്ടാൽ നിങ്ങൾക്കറിയാം ഇതാണ് ഞങ്ങളുടെ ഹോട്ടൽ. വീണ്ടും ടാക്സി ഗായ്സ്. ചാർജിങ് സ്ലോട്ട് കണ്ടില്ലേ,
ഇത്
ഇഷ്ടംപോലെ ടാക്സി, ഇതേപോലെ പ്രൈവറ്റ് ടാക്സി സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ കിടക്കണേ സ്കോഡ ഗായ്സ്.
ഇതാണ് പന, ഇതാണ് സൈക്കിള്.
സൈക്കിൾ ഉണ്ട് ഗായ്സ്, സൈക്കിൾ.
ഇവിടെ മരത്തില് എഴുതി വെക്കും.
ഇതാണ് നമ്മുടെ വണ്ടി ഗായ്സ്, സ്കോഡ ഗായ്സ്, സ്കോഡ.
ചാർജർ.
നമ്മളെ പണി കഴിഞ്ഞ് തിരിച്ചു വന്നു ഗായ്സ്.
അങ്ങനെ റൂമിൽ വന്ന് ഞങ്ങൾ ടി വിയിൽ വച്ചു. ഏതൊരു ഭാഷ, എന്തോ ഒരു സംസാരം, ഒന്നും മനസ്സിലായില്ല. വേഗം ഓഫ് ചെയ്തു. അപ്പോൾ എല്ലാവരും തന്നെ യൂറോപ്യൻ ടൈപ്പ് ചാർജിങ് പ്ലഗ് കയ്യിൽ കരുതുക. നാട്ടിലെ പോലെ തന്നെയാണ് ഇവിടെയും ചാർജ് ചെയ്യുന്നത്. യു കെയിലാണെന്നുണ്ടെങ്കിൽ സ്ക്വയർ ടൈപ്പ് പ്ലഗുകളാണ്. അങ്ങനെ നേരെ നേരത്തെ വെളുത്തു ഗൈസ്. ഞങ്ങൾക്ക് കുറച്ച് വൈകിയാണ് വെളുത്തതെങ്കിലും. അങ്ങനെ ഡേ ടു യാത്ര തുടങ്ങാൻ വേണ്ടി വെയിറ്റിംഗ് അല്ലേ? ആ അപ്പോൾ ദേ വരുന്നുണ്ട് ഡേ ടു യാത്ര.